നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജനുവരി മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിക്കുക. അതിനുമുമ്പ് എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ആശംസ നേരുന്നു. ഈ വർഷം നല്ല അഭിവൃദ്ധിയും ഐശ്വര്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്നത് കന്നിക്കൂറിലും ശേഷം 30 നാഴിക വരുന്നത് തുലാക്കൂറിലുമാണ്. കന്നിക്കൂറുകാർക്ക് ചാരവശാൽ 9-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാവും. എന്ത് കാര്യം ചെയ്യുമ്പോഴും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ദൈവാധീനം മസ്റ്റാണ്. അപ്പോൾ ദൈവാധീനം ചാരവശാൽ കൂടുതലായിട്ടുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാം. എന്നാൽ ബാധാസ്ഥാനത്ത് അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണമുണ്ട് എന്ത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തലവേദന, അതേപോലെ തന്നെ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ് ലഗ്നത്തിൽ രാഹുകേതുക്കളുടെ ഒരു ബന്ധനാവസ്ഥ ഉള്ളത് കാരണമുണ്ട്. എന്നാലും ലഗ്നാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം വീടിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം ഏറ്റെടുക്കാനും വേണ്ട രീതിയിൽ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പത്താം ഭാവാധിപതിക്ക് പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി വരിക എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിലും വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കാരണം യോഗകാരകനായിട്ടാണ് കർമാധിപതി നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. എങ്കിലും ശത്രുസ്ഥാനത്ത് ശത്രുസ്ഥാനാധിപതി ബലവാനായി നിൽക്കുകയും അവിടെ തന്നെ ഭാഗ്യാധിപതി ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഭാഗ്യത്തിന് ചിലപ്പം കുറച്ച് കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന് പരിഹാരമായിട്ട് ശത്രുദോഷ പരിഹാരമായിട്ട് ചെറിയ ഗുരുതിയോ അതേപോലെ തന്നെ രക്തപുഷ്പാഞ്ജലിയൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നാഗപൂജയും ചെയ്യണം. കാരണം ഏഴാം ഭാവത്തിൽ നാഗദോഷത്തോടു കൂടിയിട്ടാണ് രാഹു നിൽക്കുന്നത്. മാത്രമല്ല ബാധകാധിപതി ലഗ്നാൽ ഭാഗ്യസ്ഥാനത്താണ്. അപ്പം ഭാഗ്യാധിപതി ശത്രുസ്ഥാനത്ത് പോവുകയും ബാധകാധിപതി ഭാഗ്യസ്ഥാനത്ത് വരികയും ചെയ്യുന്നത് കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. 21-ാം തീയതി കർമ്മസ്ഥാനത്തേക്ക് ചൊവ്വയുടെ ഒരു മാറ്റം വരുന്നുണ്ട്. അതിനുശേഷം തൊഴിൽ കുറച്ചും കൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ നേതൃ സ്ഥാനാധിപത്യമൊക്കെ കിട്ടാനായിട്ട് യോഗമുണ്ട്. അതുകൊണ്ട് ഈ ആദ്യത്തെ 30 നാഴികയിൽ ജനിച്ച ചിത്ര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ അവസാനത്തെ ചിത്ര നക്ഷത്രത്തിൻ്റെ 30 നാഴികയിൽ ജനിച്ച, അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമ വ്യാഴാണ്. അഷ്ടമേ ഹരതോബാലി എന്നാണ് പറയുക. അതായത് സ്വയം അവനവൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് പോലും തടസ്സങ്ങൾ ഉണ്ടാകുക, ദൈവഹത്യ വരുന്ന തടസ്സങ്ങൾ കൊണ്ട് കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരിക എന്ന് പറയുന്ന ഒരു സാധ്യതയാണുള്ളത്. അഞ്ചാം ഭാവത്തിൽ ശുക്രനോട് ചേർന്ന് ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ ശുക്രനും ശനി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം അതൊരു പ്രവർജ്യ യോഗം പോലെയുള്ള അവസ്ഥ. എല്ലാ കാര്യത്തിനും ശുഭപ്രതീക്ഷയില്ലാതെ നിരാശ പോലെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ശത്രുദോഷ പരിഹാരം ചെയ്യണം. കാരണം ശത്രുസ്ഥാനത്ത് അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ശത്രുദോഷ പരിഹാരം ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള കാര്യങ്ങൾ, നല്ല പ്രാർത്ഥന, ഇതൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സങ്ങളില്ലാതെ ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴികയിലുള്ളവർക്കും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.